പാരിതിൽ പാലൊളി തൂകുന്ന ചന്ദ്രികെ മേലെയായി കാണുമ്പോൾ ഓർത്തിടും ഞാൻ. താഴത്തു താമരേ ചാരത്തു വന്നിട്ടു ചേലൊത്ത തോഴിയായി മാറിടും നീ. കായലിൻ തീരത്തു ഞാനന്നു ചെന്നതു കാണുവാൻ മാരനെ മോഹമോടെ. ദൂരത്തു നീയന്നു മാനത്താണെങ്കിലും മേവുന്നു കായലിൻ പൊട്ടെന്ന പോൽ. ആമോദമോടെയ മൂകാനുരാഗത്തെ മോഹിക്കും ഗാനമായൊന്നു മൂളാൻ. ഗായകൻ കോകിലം പാട്ടുമായെത്തുന്നതോർത്തേറെ നാളുകൾ പോയി എന്നോ. ചേലൊത്ത നൃത്തമിന്നാടിടുവാനായി പോരുന്ന കേകിയെ കാണവേ ഞാൻ തേനിറ്റു വീഴുന്നൊരോർമ്മയാൽ വീണ്ടുമാ ബാല്യത്തിനാഴത്തിലെത്തി മെല്ലെ. വേരൊത്ത ചിന്തകൾ ഏകുന്നൊരുന്മാദം വേഗേന വിട്ടങ്ങകലും നേരം കായലിൻ ശോഭയോടോടി കളിക്കുന്ന പൂനിലാ ചന്തം ഞാൻ കണ്ടു വീണ്ടും, പൂനിലാ ചന്തം ഞാൻ കണ്ടു വീണ്ടും.